ബലാക്കോട്ട് ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണ്. എത്ര ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് സർക്കാർ സ്ഥിരീകരിക്കുന്നതിന് മുൻപ് ഇരുന്നൂറ്റി അൻപത് ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് അമിത്ഷായുടെ അവകാശവാദം. എന്നാൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എടുക്കലല്ല വ്യോമസേനയുടെ പണി എന്നാണ് വ്യോമസേനാ മേധാവി പ്രതികരിച്ചത്. ഇതിനിടെ ഭീകരർ കൊല്ലപ്പെട്ടു എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന ചോദ്യം ഉന്നയിച്ച ഇന്ത്യ ടുഡേയുടെ മാധ്യമ പ്രവർത്തകനും കേന്ദ്രമന്ത്രി പിയൂഷ് ഗോയലും തമ്മിലുള്ള തർക്കമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ചോദ്യത്തിനിടെ മാധ്യമപ്രവർത്തകനെ രാജ്യദ്രോഹിയാക്കിയ മന്ത്രിക്ക് വായടപ്പിക്കുന്ന മറുപടിയാണ് മാധ്യമപ്രവർത്തകൻ നൽകിയത്. INDIA TODAY ചാനലിലെ മാധ്യമപ്രവർത്തകനായ രാഹുൽ കൻവാളും കേന്ദ്രമന്ത്രി പിയൂഷ് ഗോയലും തമ്മിലായിരുന്നു വാക്കേറ്റം. ബലാക്കോട്ടിൽ എത്ര പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. ഈ ചോദ്യം മന്ത്രിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതോടെ രാജ്യ താൽപര്യത്തിന് എതിരായിട്ടുള്ളവരുടെ ഗ്യാങ്ങിലാണ് താങ്കളെന്നും ഈ ആക്രമണം താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന മറുചോദ്യവും മന്ത്രി ഉന്നയിച്ചു. രാഹുലിനെ സംസാരിക്കാൻ അനുവദിക്കാതെ നിരവധി പരാമർശങ്ങൾ മന്ത്രി നടത്തി. പാക് തിയറി ഇന്ത്യയിൽ നടപ്പാക്കാൻ ഇഷ്ടപ്പെടുന്ന താങ്കളുടെ നിലപാടിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇതോടെ രാഹുൽ പ്രതികരിച്ചു. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ചോദ്യങ്ങൾ ചോദിക്കുക എന്ന തന്റെ ജോലി മാത്രമാണ് ചെയ്തതെന്നും രാഹുൽ പറഞ്ഞു. ഇതിനിടയിൽ മന്ത്രി ഇടപെട്ട് സേനയുടെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്യുകയാണെന്ന് ആരോപണം ഉന്നയിച്ചു. ഒരു ആർമി ഉദ്യോഗസ്ഥന്റെ മകനാണ് താനെന്നും ഇവിടെ ഇരിക്കുന്ന എനിക്കോ മറ്റുള്ളവർക്കോ രാജ്യസ്നേഹത്തെക്കുറിച്ച് മന്ത്രി പഠിപ്പിക്കേണ്ടതുണ്ടെന്ന് കരുതുന്നില്ല എന്നും രാഹുൽ പറഞ്ഞു. നിങ്ങളെ വിശ്വസിക്കുന്നില്ലെങ്കിൽ അവർ ഒരിക്കലും ദേശവിരുദ്ധരാകില്ല എന്നും മന്ത്രിയോടുള്ള ചോദ്യം വ്യോമസേനയോടാണെന്ന അർത്ഥമില്ല എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ മറുപടിക്ക് ശേഷം ഈ വിഷയത്തിൽ തനിക്കൊന്നും പറയാനില്ല എന്ന് ഗോയൽ പറഞ്ഞു. എന്തായാലും മന്ത്രിയുടെ ചോദ്യവും മാധ്യമപ്രവർത്തകന്റെ മറുപടിയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. News desk, Public Kerala.